17 ദിവസം കൊണ്ട് premalu നേടിയത് 67 കോടി. 11 ദിവസം കൊണ്ട് 50 കോടി ക്ലബിലെത്തിയ bramayugam വെറും 4 ദിവസം കൊണ്ട് 36 കോടി നേടിയ manjummel boys Malayala cinema യിൽ വിജയം തുടർക്കഥയാവുന്നു.
കഴിഞ്ഞ ഫെബ്രുവരി 9 മുതൽ 25 വരെയുള്ള മൂന്നാഴ്ച കൊണ്ട് 150 കോടിയുടെ ഗ്രോസ് കളക്ഷനാണ് മലയാള cinema യിൽ വന്നത്. നസ്ലിൻ, മമിത എന്നിവരെ നായികാ നായകന്മാരാക്കി ഗിരീഷ് AD സംവിധാനം ചെയ്ത premalu തിയേറ്ററിലെത്തിയത് ഫെബ്രുവരി 9-നാണ്. ഒരാഴ്ച പിന്നിട്ടതോടെ 2024-ലെ മലയാളത്തിലെ ആദ്യത്തെ 50 കോടി ചിത്രമായും premalu മാറി.
പ്രേമം മനുഷ്യനെ അന്തം മാത്രമല്ല, പിന്നെ മണ്ടനും കൂടിയാക്കും.
സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയുടെ bramayugam വെറും 11 ദിവസം കൊണ്ടാണ് 50 കോടി ക്ലബിലെത്തിയത്.
നിനക്ക് രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
സൂപ്പർ താരങ്ങളൊന്നുമില്ലാഞ്ഞിട്ടും manjummel boys പ്രീ ബുക്കിംഗിൽ വെറും 5.5 മണിക്കൂർ കൊണ്ട് വിറ്റത് 54,222 ടിക്കറ്റുകളാണ്. ഇതിലൂടെ നേടിയിരിക്കുന്ന തുക 85 ലക്ഷമാണ്. ഫെബ്രുവരി 22-നാണ് ഈ പടം തിയേറ്ററിലെത്തിയത്. News desk, MyFin TV.